ആഹാ, കൊല്ലക്കുടിയിലാണോടാ സൂചി വെക്കാൻ നടക്കുന്നത്? ഒരാക്രി കച്ചവടക്കാരന്റെ വീടിന്റെ മുമ്പിൽ വന്ന് നിന്നാണ് ഇങ്ങനെ വിളിച്ചു കൂവുന്നത്. മാക്രി.
പറഞ്ഞില്ലേ ചേച്ചി?
അയ്യോ, എന്റെ ചേട്ടൻ തമിഴ്നാട്ടിൽ നിന്ന് അങ്ങോട്ട് കൊണ്ടുവന്ന് നിർത്തിയേക്കുവാ ഇവിടെ ജോലി ചെയ്യിക്കാൻ. എന്ത് പ്രയോജനോ എന്തോ. നല്ല തന്നെ.
என்ன சேச்சி?
നീ അവിടെ എന്തോ ചെയ്യുവായിരുന്നടാ?
நான் இந்த இடத்துல வேலையெல்லாம் செய்து செய்து என்னோட உடம்பெல்லாம் போயாச்சு.
ഈ വീടിന്റെ വാതിൽ ഒരു ചെറിയ വാതിലായിരുന്നു. ഇവൻ ഇങ്ങനെ വളർന്നതിന് ശേഷം ആ വാതിൽ വലുതാക്കിയത്. അവന്റെ ഉടമ്പെല്ലാം അങ്ങ് പോയെന്ന്. എടാ, ചേട്ടൻ എന്താ ഇങ്ങോട്ട് പറഞ്ഞു? ഇതൊക്കെ അടുക്കിപ്പറക്കി വെക്കാനാണോ പറഞ്ഞത്?
முதலாளி പറഞ്ഞ வேலையெல்லாம் நான் செய்துட்டு இருக்கு.
നീ വേലയെല്ലാം ചെയ്തു.
சேச்சி, உங்களோட கணவன் யாருன்னு தெரியுமா?
ആ, എന്റെ ഭർത്താവ് ആരാന്ന് എനിക്കറിയത്തില്ലയോടാ.
சேச்சி, என்னோட அப்பாவோட பழைய ஜோலிக்காரன், வேலைக்காரன்.
ആണോ കണ്ണാ?
ஆமா, நிஜமா.
നിജമാ?
என்னோட சின்ன பிராயத்திല് എന്നെ അപ്പയെ ഏമാത്തി എന്നെ திருடி இந்த இடத்துல கொண்டு ഇവിടെ അടിമയെ வச்சிருக்கு.
ആണോടാ?
ஆமா,
അയ്യോ ചോ.
நான் பெரிய ஆளாயிட்டு வளர்ந்து பெரிய ஆளாயிட்டு நான் பஸ்ஸில் ஏறி நான் ஊருக்கு போகும்.
അയ്യോ, ഇവൻ ഇനി എന്തോന്ന് വളരാൻ കിടക്കുന്നത്. ഇവൻ പെരിയ ആളാവും.
சேச்சிக்கு ஒரு காரியம் தெரியுமா?
എന്തുവാടാ ഇത്? ആ ആ
நான் വലിയ பெரிய நடிகர், நடிகர் திலகம்.
ഓ ഓ ആ, ഇവിടെ എത്രയോ മലയാളി പിള്ളേരുള്ളതാ.
ஒரு மினிட்.
നിങ്ങൾ എന്തിനാ ഈ തമിഴനെ ജോലിക്ക് നിർത്തിയേക്കുന്നേ?
കൂടുതൽ ജോലി, കുറഞ്ഞ ശമ്പളം.
നിങ്ങളുടെ ഈ ഒരു ഉണക്ക ആക്രിപ്പണി, ഈ ആക്രിപ്പണി കാരണം മനുഷ്യന് വെളിയിലിറങ്ങി നടക്കാൻ വയ്യ. എന്തൊരു നാണക്കേടാന്നറിയോ? എല്ലാവരും എന്നോട് ചോദിക്കുക ഭർത്താവിന് എന്തോ ജോലി, ഭർത്താവിന് എന്തോ ജോലി എന്ന്. അവർ ആക്രിന്ന് ഞാൻ ആദ്യം ഒന്നും പറയത്തില്ലായിരുന്നു, ബേക്കറി എന്നായിരുന്നു പറയുന്നത്. പിന്നെ എടുത്ത് ചോദിക്കുമ്പോഴാ ആക്രി എന്ന് പറയുന്നത്.
അയ്യടി, നിനക്ക് ഇപ്പോഴാണ് നാണക്കേട്. എടി, എന്റെ കല്യാണം ആലോചിച്ചുകൊണ്ട് നിന്റെ വീട്ടിൽ എന്റെ ബ്രോക്കർ വരുമ്പോൾ ഈ ഡീറ്റെയിൽസ് എല്ലാം അവിടെ പറഞ്ഞല്ലേ? അന്ന് ഞാൻ ആക്രിയാണ്, നിങ്ങൾക്കറിയില്ലായിരുന്നോ? ഇപ്പോഴാണോ നിനക്ക് നാണക്കേട്?
ഞാനൊന്ന് പറഞ്ഞോട്ടെ, എന്റെ പൊന്നിയേട്ടാ, ബ്രോക്കർ വന്ന് പറഞ്ഞ എന്തോന്നറിയോ?
എന്താ
സ്ക്രാപ്പ് ഡീലർ ആണെന്ന്. ഞാൻ വിചാരിച്ചാണ്ട് വലിയ ഉദ്യോഗസ്ഥനായി സ്ക്രാപ്പ് ഡീലർ എന്ന്. ഞാൻ അറിഞ്ഞു ആക്രിക്കാരനാണെന്ന്. ആക്രിക്കാരനാണെന്ന് അറിഞ്ഞാൽ നിങ്ങൾ ഞാൻ കെട്ടത്തില്ലായിരുന്നു,
ആക്രിക്കാരനായിരുന്നു അറിഞ്ഞ എന്നെ കെട്ടത്തില്ലായിരുന്നു.
കേട്ടത്തില്ലായിരുന്നു.
ഓ, നീ വലിയ വർത്താനമൊന്നും പറയണ്ട.
ആ,
നിന്നെ പെണ്ണ് കണ്ടിട്ട് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോ നിന്റെ ഒരു അമ്മാവന്റെ മകനുണ്ടല്ലോ,
ഷിബോണനാണോ?
ആ ഷിബു എന്നോട് ചോദിച്ചു, ചേട്ടനാണോ ഇവളെ കെട്ടുന്നതെന്ന്.
എന്ത് ചോദിച്ചു? ആ
ഞാൻ പറഞ്ഞു അതെ. ചേട്ടൻ ആക്രിക്കച്ചവടമല്ലേ എന്ന് ചോദിച്ചു.
ആ ആ,
ഞാൻ പറഞ്ഞു അതെ. ഇപ്പൊ അവനൊരൊറ്റ ചിരി അത് കേട്ടതും.
എന്ത്?
ആക്രിയാവുമ്പോ പഴയ സാധനങ്ങളെല്ലാം എടുക്കണം, അത് ചേട്ടന്റെ വിധിയാണെന്ന്.
ദുൽഖർ സൽമാനെ പോലുള്ള എത്ര ആമ്പിള്ളേർ എന്റെ പുറകിൽ നടന്നതാണെന്നറിയാവോ?
എന്താണ്
എനിക്ക് തലവരെ ഇല്ല. അത് തന്നെ.
നിനക്ക് ഞാൻ തലേ വര ഉണ്ടാക്കി. ഇനി വാടി വാ, നല്ലൊരു വര ഉണ്ടാക്കി തരാം.
അയ്യോ വേണ്ട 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 വേണ്ട, നിങ്ങളോട് തർക്കിച്ചിരിക്കാനൊന്നും സമയമില്ല.
അതോടുകൂടി എന്റെ തലേ വരെ തെളിയുമല്ലോ. ആ, എന്താണ് ഇവിടെ വാടി വാടി ഇവിടെ.
എനിക്ക് സീരിയൽ കാണാൻ ഞാൻ പോവാ.
എന്താ കാണാൻ പോവെന്ന് പറഞ്ഞത്?
സീരിയല്
അടി, നീ സീരിയല് കാണുവടി നീ.
ഇല്ല.
എടാ, സീരിയല് കാണുമോ നീ? എന്താ സീരിയല് കാണുവടി നീ?
എന്റെ പൊന്നിയേട്ടാ, തല്ലുന്നെങ്കിൽ തല്ല, അരി അടപ്പത്ത് കിടക്കുന്ന അതൊന്ന് നോക്കാൻ പോണോ എനിക്ക്?
ചുമ്മാ അല്ല, ഞാനിവിടെ അരി മേടിച്ച് വെക്കുന്നത് മൊത്തം തീർന്നു പോകുന്നത്. അരിയെല്ലാം എടുത്ത് അടുപ്പത്തിട്ട് വേണം. എടി, അത് കലത്തിലാത്തിട്ട് എന്നിട്ടും എടുത്ത് അടുപ്പത്ത് വെക്ക് കേട്ടോ. മൂദേവി പോടി. ഭ്രാന്ത് പിടിച്ച്.